ബിഗ് ബോസിലെ അഞ്ചാമത്തെ ആഴ്ചയിൽ നോമിനേഷനിലുള്ള എട്ട് പേരുടെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയുള്ള വോട്ടിംഗ് നില എങ്ങനെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വന്ന ആദ്യ ദിവസം തന്നെ ഒട്ടേറെ ആരാധകരെ നേടാൻ കഴിഞ്ഞ വ്യക്തിയായിരുന്നു അഭിഷേക് ശ്രീകുമാർ. അഭിഷേക് തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അഭിഷേകിന് ഇപ്പോൾ ലഭിക്കുന്ന വോട്ടുകൾ ഇരുപത്തിമൂന്ന് ശതമാനം വോട്ടുകളാണ്. രണ്ടാം സ്ഥാനത്തായിട്ട് നിൽക്കുന്നത് ജിന്റോയാണ്. ജിന്റോയ്ക്ക് ലഭിക്കുന്നത് പതിനേഴ് ശതമാനം വോട്ടുകളാണ്. ഇനി മൂന്നാം സ്ഥാനത്തുള്ളത് ശ്രീരേഖയാണ്. ശ്രീരേഖയ്ക്ക് പതിമൂന്ന് ശതമാനം വോട്ടുകളാണ് ലഭിക്കുന്നത്. നാലാം സ്ഥാനത്ത് നിൽക്കുന്നത് ശ്രീതു ആണ്. ശ്രീതുവിന് പന്ത്രണ്ട് ശതമാനം വോട്ടുകളാണ് ലഭിക്കുന്നത്. ഇനി അഞ്ചാം സ്ഥാനത്തുള്ളത് ഋഷിയാണ്. ഋഷിക്ക് പതിമൂ പതിനൊന്ന് ശതമാനം വോട്ടുകളാണ് ഋഷിക്ക് ലഭിക്കുന്നത്. ആറാം സ്ഥാനത്തുള്ളത് നോറ. നോറയ്ക്ക് എട്ട് ശതമാനം വോട്ടുകളാണ്. നോറയ്ക്ക് തൊട്ടു പിന്നിലായിട്ട് ഏഴാം സ്ഥാനത്ത് ശരണ്യയാണ് വരുന്നത്. ശരണ്യയ്ക്ക് ഏഴ് ശതമാനം വോട്ടുകളാണ്. ഏറ്റവും അവസാന സ്ഥാനത്തായിട്ട് ജാൻമോണിയാണ്. ജാൻമോണിക്ക് അഞ്ച് ശതമാനം വോട്ടുകളാണ് ലഭിക്കുന്നത്. ഈ ഒരു നിലയിലാണ് വോട്ടിംഗ് നില ഇനിയും മുന്നോട്ട് പോകുന്നത് എങ്കിൽ ജാൻമോണി തന്നെ ഈ ആഴ്ച പുറത്തേക്ക് പോകുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.